ഇനി ഞാൻ അങ്ങോട്ട് കാണിക്കാൻ പോകുന്ന വീഡിയോ ദയവ് ചെയ്ത് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേന് പെട്ടെന്ന് കുരു പൊട്ടുന്ന കുറെ ആളുകളുണ്ട്, അത് എല്ലാ മതത്തിലും ഉണ്ട്. അപ്പോൾ ഇത് മുസ്ലിംസിനെ കുറിച്ച് ആയതുകൊണ്ടാണ് പറയുന്നത്. ദേ ഈ താഴെ കാണുന്ന ഓരോ കമന്റുകളും എനിക്ക് പറയാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയും മോശമായ രീതിയിലുള്ള കമന്റുകളാണ്. കൃഷ്ണൻ ഡീലി എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നിട്ട് വന്നിരിക്കുന്ന ഇതിനകത്ത് ന്യൂയോർക്ക് സന്ദർശിക്കുന്ന മംദാനിയുടെ തൊട്ട് ഇങ്ങ് തമിഴ്നാട്ടിൽ കിടക്കുന്ന കമലഹാസന്റെ വരെ പോസ്റ്റിന്റെ താഴെ ഒരു തരത്തിലും മതവുമായിട്ട് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ ഒരു തരത്തിലും മുസ്ലിമുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളുടെ വരെ താഴെ വന്നിരിക്കുന്ന കമന്റുകളാണ്. അതായത് എന്തുകൊണ്ടാണ് ഞാൻ എപ്പോഴും സംഘപരിവാറിനെതിരെ സംസാരിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ സംസാരിക്കാറുണ്ട്, കോൺഗ്രസ്സുകാർക്കെതിരെ സംസാരിക്കാറുണ്ട്, ഈ പറയുന്ന BJPക്കാർക്കെതിരെ സംസാരിക്കാറുണ്ട്. പക്ഷേ ഈ BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ സംസാരിക്കുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് മതപരമായിട്ട് ഇവർ എതിർക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, നിങ്ങൾക്ക് രാഷ്ട്രീയം സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നിരിക്കുന്നത് ഈ കമന്റ് ഇട്ടയാള് കൃഷ്ണൻ ഡീലി എന്ന് പറയുന്ന ഒരു പ്രൊഫൈല്, എന്തായാലും അതിനകത്ത് അവന്റെ ഒറിജിനൽ പേരായിട്ടുള്ള ഷൈജു എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. ഇനി അവന്റെ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്നത് ഒരു കാവ്യ ഹൃദയമാണ്. ആ ഹൃദയത്തിന്റെ താഴെ അവൻ എഴുതി വെച്ചിരിക്കുന്നത് ഉയരാത്ത കൈയും ചലിക്കാത്ത നാവും അടിമയുടേതാണ്, ഉള്ളത് പറയുമ്പോഴത്തേന് ചൊറിയാൻ വരരുത് എന്ന്. സുഹൃത്തെ, ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് പറയാൻ നേരം നിന്റെ ഫേസിലെ മാസ്ക് എടുത്തു വെച്ചുകൊണ്ട് ആ പ്രൊഫൈൽ തുറന്നിട്ടുകൊണ്ട് അടിമയല്ല എന്ന് തെളിയിച്ചുകൊണ്ട് നീ സംസാരിക്കണം. സംസാരിക്കേണ്ടത് എങ്ങനെയാണ്? സംസാരിക്കുന്ന വിഷയം ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നീ കമന്റ് ഇടുന്ന വിഷയം ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള നട്ടെല്ലുണ്ടായിരിക്കണം, ആണായിരിക്കണം. അല്ലാതെ ഏതൊരു പോസ്റ്റിന്റെ താഴെയും ചെന്നിട്ട് അനാവശ്യം ആഭാസവും പറയാനായിട്ട് ഏത് തന്തയ്ക്ക് പറക്കാത്തവനും സാധിക്കും. അതേപോലത്തെ ഒരു തന്തയ്ക്ക് പറക്കാത്തവനാണ് നീ എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിനക്ക് ഇനിയും ഇതിന്റെ തുടർന്നുകൊണ്ടേയിരിക്കാം. കാരണം കൊല്ലം ജില്ലയിൽ ചാത്തന്നൂർ സ്വദേശിയായ ഷൈജുവിന് തല്ലും വഴക്കുമൊക്കെ ആയിട്ട് പണ്ട് നടന്നതല്ലേ, നാട്ടുകാർ ഇടിച്ചു കൂട്ടിയപ്പോ വീട്ടിൽ ഇരുത്തുന്നില്ലേ, പണിക്കൊന്നും പോകാതെ സ്വന്തം ചേട്ടൻ, അത് ഡൈവോഴ്സായി രണ്ട് മക്കളുള്ള ചേട്ടൻ, അവൻ പോയി അധ്വാനിച്ച് കൊണ്ടുവരുന്നത് തിന്നിട്ടല്ലേടാ നിന്റെ എല്ലിനിടയ്ക്ക് കുത്തിയിട്ട് നീ ഓൺലൈനിൽ കയറി ഈ ചെറ്റത്തരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു ഹിന്ദുവിനെയും ഒരു സംഘീനെയും രണ്ടായിട്ട് കാണാനുള്ള എന്റെ കാരണം എന്നുള്ളത് ഇത് തന്നെയാണ്. ഇതല്ല ഹൈന്ദവ വിശ്വാസം. പേരുകൊണ്ട് മാത്രം ഒരു ഹൈന്ദവനായവനാണ്, നിന്റെ ഉള്ളിൽ വർഗീയത മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ വർഗീയത തുപ്പി വരുന്ന സംഘപരിവാർ ചെറ്റകളോടാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയം സംസാരിക്കാൻ ആദ്യം പഠിക്കണം. മതം സംസാരിക്കാനായിട്ട് അതിന്റെതായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയം സംസാരിക്കാനുള്ള നട്ടെല്ലുണ്ടായിരിക്കണം. എന്റെ ഉമ്മയ്ക്ക് പറഞ്ഞാലും നിന്റെ ഉമ്മയ്ക്ക് പറഞ്ഞാലും ഉമ്മയെ സ്നേഹിക്കുന്നവർക്ക് കൊള്ളും. അപ്പൊ ഷൈജു മോനെ, നിന്നോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ആ പാവം പിടിച്ച ചേട്ടൻ പണിതുകൊണ്ട് വരുന്നത് നാല് നേരം മിണുങ്ങിയിട്ട് അതിന്റെ കുത്തല് സോഷ്യൽ മീഡിയയിൽ വന്നിച്ച് ഇതുപോലെയുള്ള ആഭാസങ്ങൾ പറയാനായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്റെ വാക്കുകൾ ഇതിലും മോശമായിട്ട് ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കും. നിന്റെ വിശ്വാസങ്ങൾ, നിന്റെ രാഷ്ട്രീയങ്ങൾ അത് മാന്യമായിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ഹിന്ദുക്കൾ തന്നെ ഇടിച്ച് നിന്നെ കൂട്ടും. അത്രേ പറയാൻ എനിക്കുള്ളൂ, കൂടുതലൊന്നും ഞാൻ പറയാൻ വരുന്നില്ല. എനിക്ക് ഒറ്റ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയം സംസാരിക്കാൻ അറിയാവുന്ന ഒരു സംഘീനെ കാണാൻ പറ്റിയെങ്കിൽ. മഷിയിട്ട് നോക്കിയാൽ ഇപ്പൊ കാണാനില്ല.